കായംകുളത്ത് പതിനാലുകാരനെ മർദ്ദിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ആലമ്പള്ളിൽ വീട്ടിൽ ജിജി എന്ന് വിളിക്കുന്ന മനോജാണ് അറസ്റ്റിലായത്. ഇയാൾ ബി ജെ പി പ്രാദേശിക നേതാവാണ്. കാപ്പിൽ പി എസ് നിവാസിൽ ഷാജിയുടെ മകൻ ഷാഫിക്കാണ് മർദ്ദനമേറ്റത്. മനോജാണ് മർദ്ദിച്ചതെന്ന് കുട്ടിയുടെ മാതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും കൃത്യമായ നടപടിയെടുത്തില്ലെന്നും കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വിട്ടയച്ചു എന്നും ആക്ഷേപം ഉയർന്നിരുന്നു. സംഭവത്തിൽ സി പി എം പ്രതിഷേധവുമായി രംഗത്തുമെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി വിഷയത്തിൽ ഇടപെട്ടതായിട്ടാണ് സൂചന.
കായംകുളത്ത് പതിനാലുകാരനെ മർദ്ദിച്ച കേസിൽ പ്രതി അറസ്റ്റിലായി. കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ആലമ്പള്ളിൽ വീട്ടിൽ ജിജി എന്ന് വിളിക്കുന്ന മനോജാണ് അറസ്റ്റിലായത്. ഇയാൾ ബി ജെ പി പ്രാദേശിക നേതാവാണ്. കാപ്പിൽ പി എസ് നിവാസിൽ ഷാജിയുടെ മകൻ ഷാഫിക്കാണ് മർദ്ദനമേറ്റത്. മനോജാണ് മർദ്ദിച്ചതെന്ന് മർദ്ദനമേറ്റ കുട്ടിയുടെ മാതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ കായംകുളം പോലീസ് കൃത്യമായി നടപടിയെടുത്തില്ല എന്നും കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വിട്ടയച്ചുവെന്നും ആക്ഷേപമുയർന്നിരുന്നു. സംഭവത്തിൽ സി പി എം പ്രതിഷേധവുമായി രംഗത്തുമെത്തി. ഇതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി വിഷയത്തിൽ ഇടപെട്ടതായാണ് സൂചന. കഴിഞ്ഞ പത്തൊൻപതിന് വൈകിട്ട് അഞ്ചരയ്ക്ക് ആക്രി സാധനങ്ങൾ വിൽപ്പന നടത്തിയ ശേഷം രണ്ട് സൈക്കിളുകളിലായി വരികയായിരുന്ന ഷാഫിയെയും അനുജനെയും തടഞ്ഞു നിർത്തുകയും ഷാഫിയെ കഠിനമായി മനോജ് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നുവെന്നാണ് കേസ്. ആക്രി സാധനങ്ങൾ മോഷ്ടിച്ചതാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഷാഫിയെ മർദ്ദിച്ചതെന്നും അനുജനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. C D net news, Kayamkulam.